എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ആദ്യം കാണുമ്പം തന്നെ ലൈക്കും കമൻറ്റും ഷെയറും പ്രത്യേകിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വെണ്ടയ്ക്ക നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കി കൊണ്ടുവരാം. വെണ്ടയ്ക്ക ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരിയാം. ഞാനിങ്ങനെയാണ് അരിയുന്നത് വെണ്ടയ്ക്ക. ഉപ്പ് ആവശ്യത്തിനിട്ടു, മഞ്ഞൾ പൊടി. വെണ്ടയ്ക്കയ്ക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യരുത്, അളിഞ്ഞു പോവും. നമുക്കിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ വെച്ച് നമുക്കൊന്ന് എല്ലാം കൊണ്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് അടച്ചു കൊടുക്കാം. നമുക്ക് തീ കുറച്ചിട്ട് കൊടുക്കണം, അന്നേരം അത് പയ്യെ ആവി കിടന്ന് വേകത്തുള്ളൂ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. പശപ്പ് കണ്ടോ? ഈ പശപ്പൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം. നമുക്ക് ഒന്നുകൂടെ അടച്ചു കൊടുക്കാം. ഇടയ്ക്ക് വായിലെന്തെങ്കിലും വേണ്ട. തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാമെങ്കിൽ ഉള്ള പശപ്പൂടെ അങ്ങ് മാറിക്കിട്ടും. പാത്രം കരിഞ്ഞാലും ചോട് കരിഞ്ഞാലും കുഴപ്പമില്ല. നമുക്കിങ്ങനെ ചിക്കി ചിക്കി തോക്കി തോത്തി തോത്തി എടുക്കണം ഇങ്ങനെ, കണ്ടോ? അന്നേരം ഇതിൻ്റെ ഉള്ള പശപ്പൂടെ അങ്ങ് മാറും. പോയില്ലേ? കണ്ടോ? ഇതിൻ്റെ പശപ്പെല്ലാം പോയി, വെളുവെളുപ്പൊക്കെ മാറി, കണ്ടോ? ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം.
ഇനി നമുക്കൊരു ചീനിച്ചട്ടി വേറെ ഒരെണ്ണം അടുപ്പിൽ വെട്ടി വെച്ച് കൊടുക്കാം. തീ കത്തിക്കാം. ഒരു ശകലം എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിപ്പറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അത് കണ്ടോ, എണ്ണ വെണ്ടയ്ക്കയുടെ പശപ്പൊന്നും കാണാനില്ല ഇപ്പം കണ്ടോ. ഇനി ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുക. കൊടുത്തിട്ട് ചെറിയ തീ ഇട്ട് കൊടുക്കുക, അന്നേരം മൂത്തെടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒന്ന് ഇടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കാം, ഇളക്കിയിട്ട് കൊടുക്കാം. മൂപ്പ് വരാറായി. ഇങ്ങനെ ചിക്കി തോത്തി ഇങ്ങനെ ചിക്കി ചിക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ലതായിട്ട് മൂത്ത് കിട്ടും. കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലതായിട്ട് മൂത്ത് വരികയും ചെയ്യും. ഇതാ ഇങ്ങനെ കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായി കഴിഞ്ഞു. ഈ രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ ബൈ ബൈ.